ഹായ്, നമസ്കാരം. DASETTAN THRISSUR. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും ഇനി ബസ്സിൽ കയറുമ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അവർക്കുള്ള ഹെൽപ്പ് ലൈനായിട്ട് RTOയും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ബസ്സിൽ സ്ഥിരമായി യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കണ്ടക്ടേഴ്സോ അല്ലെങ്കിൽ ബസ്സിലെ മറ്റുള്ള തൊഴിലാളികളോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ ബസ് ടിക്കറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് കൺസെഷൻ്റെ കാര്യം പറഞ്ഞിട്ടൊക്കെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയോ അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയോ ബിഹേവ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള പണി കൊടുക്കാൻ വേണ്ടിയിട്ട് RTOയും അതുപോലെ തന്നെ പോലീസും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതുപോലെ QR കോഡുണ്ട്, അതിലൂടെ നമുക്ക് പരാതിപ്പെടാം. അതല്ലെങ്കിൽ അവരെ നമ്പർ തന്നിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ പോലീസിൻ്റെ നമ്പർ തന്നിട്ടുണ്ട്. ഇനി മുതൽ അങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ഉള്ളതാണ്. അവർക്ക് സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് നമ്മളൊക്കെ, ഞാനൊക്കെ 10 പൈസ കൊടുത്തിട്ടാണ് പണ്ടൊക്കെ സ്കൂളിൽ പോയിരുന്നത്. അപ്പോൾ അന്നും 10 വയസ്സ് മുതൽ തുടങ്ങിയുള്ള ഇന്നത്തെ ഈ കൺസെഷൻ നിങ്ങളെ വേർതിരിവോടെ കാണുന്നുണ്ട്. അതായത് ബസ്സിൽ കയറുമ്പോൾ നിങ്ങളെ വളരെ മോശപ്പെട്ട രീതിയിൽ ബിഹേവ് ചെയ്യുന്നുണ്ടോ, ഇവർക്കൊക്കെ പണി തരാൻ വേണ്ടി തന്നെയാണ് RTOയും പോലീസ് ഉദ്യോഗസ്ഥരും ഇപ്പോൾ ഇങ്ങനൊരു സംരംഭം ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ നമ്പർ സേവ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.